അപ്പം ഫുള്ള് ലോണിൽ ഒരു വണ്ടി നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു നീറ്റ് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. 2021-ൽ മാനുഫാക്ചറിങ്, 2022-ൽ രജിസ്ട്രേഷനും വരുന്ന സിംഗിൾ RCയിൽ കിടക്കുന്ന Datsun redi-GO. Accidents replacement കാര്യങ്ങളൊന്നുമില്ല. ടയേഴ്സിന്റെ ഗ്രിപ്പ് നോക്കുവാണെങ്കിൽ ഒരു 70% ഗ്രിപ്പ് അവൈലബിൾ ആണ് നാല് ടയേഴ്സിനും കേട്ടോ. റൈറ്റ് സൈഡ് നോക്കുവാണെങ്കിൽ സ്ക്രാച്ച് ഫ്രീ ആയിട്ടുള്ള ഏരിയാസ് ആണ് മുഴുവൻ. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ബാക്ക് ടയർ നോക്കുവാണെങ്കിൽ മീൻസ് ഒരു 75% ഗ്രിപ്പ് അവൈലബിൾ ആണ്. റെഡിഗോ ആണ് വേരിയൻറ്റ് വരുന്നത്, ഡാറ്റ്സൺ. അതുപോലെ തന്നെ 5578 എന്ന് പറഞ്ഞ ഒരു നല്ലൊരു നമ്പറിൽ വരുന്ന വണ്ടിയാണ്. പിന്നെ ഈ ബാക്ക് സൈഡ് നോക്കുവാണെങ്കിൽ അതും ഒരു 75% ഗ്രിപ്പ് അവൈലബിൾ ആണ്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. നീറ്റായിട്ട് എക്സ്റ്റീരിയർ വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. ഫ്രണ്ട് ടയറും അതുപോലെ തന്നെ ഗ്രിപ്പ് അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ സ്ക്രാച്ച് കിട്ടുന്ന രണ്ട് കോർണേഴ്സ്, മീൻസ് നാല് കോർണേഴ്സിലാണ്. കോർണേഴ്സൊക്കെ നല്ല ഫ്രീ ആയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഓവറോൾ നല്ലൊരു സ്പെഷ്യൽ ലുക്കുള്ളൊരു വണ്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ കണ്ടോ, പുതിയ വണ്ടി എങ്ങനെയാണോ ആ കണ്ടീഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആകെപ്പാടെ ഇതിനകത്ത് കുറച്ച് ചെളിയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു പെഡലാണ്. അതർവൈസ് ബാക്കിയെല്ലാം നീറ്റാണ്. സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് ഓടിയ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 16,000 കിലോമീറ്റർ ആണ് കേട്ടോ നിലവിൽ ഓടിയിട്ടുള്ളത്. അതുപോലെ സെൻട്രൽ ലോക്ക് മീൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കീയിൽ തന്നെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കണ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന Datsun Redi-GO 2022 Registration, 21 manufacturing വണ്ടി, സിംഗിൾ RC വണ്ടി. കസ്റ്റമർ ആസ്ക് ചെയ്യണ പ്രൈസ് 3,10,000 രൂപ. 2,70,000 രൂപ വരെ IDV available ആണ്. നല്ല ട്രാക്കൊക്കെ ഉള്ളവർക്ക് മാക്സിമം ലോൺ അപ്രൂവലും കിട്ടുന്നതായിരിക്കും. അതിനുള്ള സപ്പോർട്ട് അടക്കം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ കസ്റ്റമറെ നമ്പർ പാസ് ചെയ്യുന്നതായിരിക്കും. ഡയറക്റ്റ് വിളിച്ച് ഡീൽ ചെയ്തോളൂ കേട്ടോ. Okay, thank you, bye.